കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി പെൻഷൻ ദിനം സമുചിതമായി ആചരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി പ്രസന്ന ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad കാരാട്ടുവയലിലെ pension ഭവനിൽ വെച്ചാണ് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി പെൻഷൻ ദിനം ആചരിച്ചത്. ജില്ലാ പ്രസിഡന്റ് ഇ പ്രഭാകര പൊതുവാളുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ സംസ്ഥാന ഉപാധ്യക്ഷ പി സി പ്രസന്ന ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മധ്യകാലഘട്ടത്തിൽ ലോകത്തെമ്പാടും ഒരു സാമ്പത്തിക മാന്ദ്യമുണ്ടായി. വലിയ വലിയ രാഷ്ട്രങ്ങളായിട്ടുള്ള അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളിൽ പോലും സാമ്പത്തിക മാന്ദ്യം ഉണ്ടായപ്പോ ഈ സാമ്പത്തിക മാന്ദ്യം എങ്ങനെ ഇല്ലാതാക്കും എന്ന് നോക്കിയിട്ട് ഈ ലോക ബാങ്കും I M F, International Monetary Fund, അവരും കൂടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിർത്തലാക്കുകയും പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കുകയും ചെയ്തത്. അവർ ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യത്തിലെയും ആ രാഷ്ട്രത്തിനെ അല്ലെങ്കിൽ സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതല്ല അത്. അവർ ചെയ്തിരിക്കുന്നത് അവർക്ക് ആ ലോകരാഷ്ട്രങ്ങളുടെ സാമ്പത്തിക മാന്യത, പൊതുവെയുള്ള സാമ്പത്തിക മാന്യത മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ മാധവൻ നായർ, മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി കൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി കുഞ്ഞികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.